ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി ഫായിസിൻ അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിദ്യാഭ്യാസം ഇന്ന് ആരും ആഗ്രഹിക്കുന്ന ഒരു സംവിധാനമാണ്. പലവിധ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടെങ്കിലും ഇന്ന് വിദ്യാഭ്യാസം ഒരുപക്ഷെ പലർക്കും ശാപമായി മാറുന്നൊരു കാലഘട്ടത്തിലാണ്. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ അക്രമവാസന വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ, അതിൻ്റെ ഒരു പ്രധാന കാരണം എന്നുള്ളത് ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പലതുണ്ടെങ്കിലും പഠിക്കാനുള്ള സൗകര്യങ്ങൾ ആളുകൾക്ക് പലപ്പോഴും പ്രയാസകരമായി മാറുന്ന ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും നിലയ്ക്ക് വിദ്യാഭ്യാസം നേടിയെടുക്കുക എന്നുള്ള, അതിന് നൽകുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി സുഫ എന്ന പേരിൽ ചില ഉദവി പണ്ഡിതന്മാർ തുടക്കം കുറിച്ച ഒരു സംവിധാനമാണ് ഓൺലൈൻ വിദ്യാഭ്യാസ സംവിധാനം. മദ്രസ പാഠപുസ്തകം പഠിപ്പിക്കുകയും അതുപോലെ തന്നെ പല ഭാഷകൾക്കുള്ള പരിജ്ഞാനം ഉണ്ടാക്കിയെടുക്കുകയും അതോടൊപ്പം ട്യൂഷൻ നൽകുകയും ചെയ്യുന്ന മഹത്തായ ബൃഹത്തായ ഒരു സംവിധാനം. അത് ഉപയോഗപ്പെടുത്താൻ ഓരോരുത്തരും ശ്രമിക്കുക. വിദ്യാഭ്യാസം അനിവാര്യമായ കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് ധാർമ്മിക വിദ്യാഭ്യാസം വീണ്ടെടുക്കേണ്ട ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സംവിധാനത്തിൽ സഹകരിച്ചുകൊണ്ട് സഹായിച്ചുകൊണ്ട് എല്ലാവരും ഈ സംരംഭത്തോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. സർവശക്തനായ റബ്ബ് തആല വിജയിപ്പിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.